നമസ്കാരം. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ അല്ലെങ്കിൽ ഒരു CPM-കാരന്റെ മനസ്സ് എത്ര വികലമാണ്, എത്ര നാറിയതാണ്, എത്ര ക്രൂരമാണ് എന്ന് തെളിയിക്കുന്ന ചില ദൃശ്യങ്ങൾ നമുക്ക് കിട്ടി. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നടന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയുമായി ബന്ധപ്പെട്ട് പലയിടത്തും പോർവിളികളും അതുപോലെ തന്നെ ചീത്തവിളികളും അതുപോലെ നരിപ്പറ്റയിൽ ഒരു കുട്ടിയുടെ ഗോപികാവേഷം ധരിച്ച കുട്ടിയുടെ ചെകിടടിച്ചു പൊട്ടിക്കുന്ന ചില സംഭവ വികാസങ്ങളും ഉണ്ടായി. അതായത് ഇവിടെ ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഒക്കെ തകർത്തെറിഞ്ഞിട്ട് ഇവനൊക്കെ എന്ത് അയ്യപ്പ സംഗമം നടത്തിയിട്ടും എന്ത് കാര്യം? ഇവന്റെയൊക്കെ മനസ്സ് നിറച്ചും വിഷമാണ്, വൈകല്യങ്ങളാണ്. ഇവന് ഘോഷയാത്ര കാണുമ്പോൾ അവന് അവന്റെ യഥാർത്ഥ ജിഹാദി സ്വരൂപം പൊങ്ങി വരും. അവന് സഹിക്കില്ല അത്. അവനൊക്കെ ഹിന്ദു വിശ്വാസിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഹിന്ദു വിശ്വാസങ്ങളെ തല്ലി തകർക്കാൻ, ശോഭയാത്ര അത് ഭയം കൊണ്ട് നിറയ്ക്കാൻ ഒക്കെ തന്നെ പലപ്പോഴും ശ്രമിക്കുന്ന രണ്ട് കാഴ്ചകൾ കൂടി, അല്ലെങ്കിൽ രണ്ട് ഭീതിത ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിപ്പറമ്പിലും ഒന്ന് കണ്ണൂർ ജില്ലയിലെ തൃക്കണ്ണാപുരത്തും. അതായത് കൊച്ചു പെൺകുട്ടികളും അതുപോലെ സ്ത്രീകളും സഹോദരിമാരും ഒക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് വളരെ മോശം രീതിയിൽ അസഭ്യം, നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസഭ്യ മുദ്രാവാക്യം വിളികളും പോർവിളികളും കൊലവിളികളുമായിട്ടാണ് ഈ ഇടതുപക്ഷ ചെറ്റകൾ, CPM ചെറ്റകൾ അവിടെ അത് തടയാനെത്തിയത്. പക്ഷേ അതിശക്തമായ ആ ചുവടുവയ്പ്പുകളോടെ ശോഭയാത്ര മുന്നോട്ട് പോയി. കൊച്ചുകുട്ടികളൊക്കെ നൃത്തം ചെയ്യുന്നു. അതിനിടയിലേക്കൊക്കെ കടന്നു ചെന്നാണ് ഇവൻ ഈ വൃത്തികെട്ട മുദ്രാവാക്യങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് ചെറ്റകൾ വിളിച്ചു പോകുന്നത്. നിനക്കൊക്കെ ഉള്ള മറുപടി ജനങ്ങൾ തന്നുകൊള്ളും. ഇവിടുത്തെ നമ്മുടെ സ്ഥിതിവിശേഷമൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. ഇവനൊക്കെ ഏതവസ്ഥയിലാണ് ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. കേരളം അടുത്ത ബംഗാളായി മാറാൻ അധിക സമയമൊന്നും വേണ്ട എന്നതിന്റെ സൂചനകളാണ് ഈ കാണുന്നതൊക്കെ. ശോഭായാത്രയിലെ കൊച്ചുകുട്ടികൾ നിൽക്കുന്ന ആ ഒരു പ്രദേശത്തൊക്കെ തന്നെ ക്രൂരമായ അസഭ്യം കലർന്ന, അശ്ലീലം കലർന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഇവനൊക്കെ അവിടെ എത്തുന്നത് എന്നത് എത്ര നാണം കെട്ട, എത്ര വില കുറഞ്ഞ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും സമാനതകളില്ലാത്ത തെണ്ടിത്തരവും ചെറ്റത്തരവുമാണ് ഇവന്മാർ കാണിക്കുന്നത്. നോക്കൂ, എത്ര സമാധാനത്തോടെ ഒരു പരിപാവനമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മം കൊണ്ട് പുണ്യഭൂമിയായി മാറിയ ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ശോഭയാത്രകളും ഇതുപോലെയുള്ള ആഘോഷ പരിപാടികളും നടക്കുന്നുണ്ട്. കേരളത്തിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. പലയിടത്തും നന്നായി തന്നെ നടന്നു. പക്ഷേ ചിലയിടങ്ങളിൽ ഇവന്മാർക്ക് സ്വാധീനമുള്ള, ഈ CPM-കാർക്ക് സ്വാധീനമുള്ള മേഖലകളിലാണ് ഇവന്മാർ ഈ നാറിയ പരിപാടി കാണിക്കുന്നത്. ഇതിന് നല്ല അടിയാണ് മറുപടി കൊടുക്കേണ്ടത്. പോലീസ് കേസെടുക്കുമോ എന്നറിയില്ല. കാരണം പോലീസ് അടക്കം ഇവന്മാരുടെ കയ്യിലാണ്. യാതൊരു നിലവാരവുമില്ലാതെ അശ്ലീലം പറഞ്ഞുകൊണ്ട്, മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട്, അമ്മമാരെയും സഹോദരിമാരെയും കൊച്ചുകുട്ടികളെയും ഒക്കെ ചകിതരാക്കിക്കൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇവന്മാർ ഇന്നലെ അവിടെ താണ്ഡവ നൃത്തം ചവിട്ടിയത്. സഖാവ് ശിവൻ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇവിടെ വിവേകാനന്ദനെ ചുവപ്പ് കുപ്പായമണിയിച്ച് സഖാവ് വിവേകാനന്ദൻ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ നടക്കുന്നുണ്ടല്ലോ. ഇവന്മാരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ള കാര്യം ഇവിടുത്തെ ഹൈന്ദവ ജനതയ്ക്ക് കൃത്യമായിട്ടറിയാം. വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു വിശ്വാസിയല്ല, അത് ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസികളാണ്. ഹിന്ദു വിശ്വാസി അമ്പലത്തിൽ പോകരുത്, അത് ഏത് കൊടികെട്ടിയ സഖാവായാലും അമ്പലത്തിൽ പോകരുത്, പൂജ കഴിക്കരുത് നമുക്കറിയാം. അപ്പൊ പിന്നെ ഈ ഘോഷയാത്രയും ശോഭയാത്രയും ഒക്കെ നടത്തുമ്പോൾ ഇവന്മാർക്ക് സഹിക്കുമോ? പക്ഷേ അത് തടയുന്നതിന് അല്ലെങ്കിൽ അതിനോട് പ്രതിഷേധിക്കുന്നതിന് മാന്യമായ മാർഗങ്ങളുണ്ട്. അത് അവലംബിക്കാതെ അതിനിടയിലേക്ക് കടന്നു ചെന്ന് സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആക്രമിക്കാനും അവരെ അസഭ്യം പറയാനും അശ്ലീലം പറയാനും ഈ കമ്മ്യൂണിസ്റ്റ് ചെറ്റകൾക്ക്, നാറുകൾക്ക് മാത്രമേ പറ്റൂ. അവന്മാർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അവന്മാർക്കുള്ള മറുപടി പിന്നീട് കിട്ടിക്കോളും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.